And that is iPhone sixteen Pro Max goes to. Thank you കേട്ടോ കിരൺ ഭായ്. നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടോ നിങ്ങളെ കാണാൻ പറ്റിയില്ല, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കണ്ടല്ലോ.
നിങ്ങളുടെ നാട്ടിൽ പറ്റില്ല, കാണാൻ പറ്റില്ല.
അടിപൊളി, thank you.
ഓക്കേടാ.
ശിവം ഭഗവത് കല്യാണം ആയുഷ്യാരോഗ്യവർദ്ധനം മമരോഗവിനാശായ സന്ധ്യാദീപം ശിവശിവാനാമ.
അച്ചാച്ചനെ ഇവിടെ ഇരുന്ന് നാമം ചൊല്ലുന്ന. ഞങ്ങൾ കുടുംബസമേതം I Phone sixteen Pro Max win ചെയ്യാൻ പോകുന്ന ആളെ ചൂസ് ചെയ്യാൻ പോവാണ്. അതിന്റെ ലൈവിലേക്ക് ഇപ്പൊ കടക്കാൻ പോവാണ്. അപ്പോൾ ലൈവിലുള്ളത് ലൈവിലാണ് പോവുക. ഇത് അതിനുശേഷം നമ്മളൊരു വ്ളോഗായിട്ട് ഈ സംഭവങ്ങളൊക്കെ ചെയ്തത് കാണിച്ചു തരാണ്. ഇപ്പൊ ലൈവ് വരാൻ പോവാണ്. പോലെ നിങ്ങൾ ഐഫോണൊക്കെ കൊണ്ടുവന്ന ആൾക്കാരൊക്കെ നോക്കിയിട്ട് പോ. അതാണ് ഇന്നത്തെ ആദ്യത്തെ പരിപാടി. ലൈവിൽ വന്നേക്കാണ്. ആൾക്കാരൊക്കെ വരട്ടെ. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ രണ്ട് വീഡിയോസ് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വീഡിയോയുടെ വിന്നേഴ്സിനെ ഇപ്പൊ നമ്മൾ ചൂസ് ചെയ്യും, അഞ്ചു പേരെ ചൂസ് ചെയ്യും. രണ്ടാമത്തെ വീഡിയോസിൽ നിന്ന് അടുത്ത അഞ്ചു പേരെ കൂടി ചൂസ് ചെയ്യും. ഈ അഞ്ചും അഞ്ചും പത്ത് പേരെ ഒരു ബൗളിൽ ഇട്ടിട്ട് പേരൊക്കെ എഴുതിയിട്ട് അതിൽ നിന്ന് നറുക്കെടുത്തായിരിക്കും നമ്മൾ ചെയ്യുക. അത് ഇവിടെ എല്ലാവരും ഉണ്ട്. അച്ഛൻ അവിടുന്ന് വ്ളോഗിനുള്ളത് എടുക്കുന്നുണ്ട്, ഇതിന് തെളിവാണല്ലോ, അതുകൊണ്ട് എടുത്ത് വെക്കുന്നുണ്ട്. ആ നല്ല ആള് വരുന്നുണ്ടല്ലോ കാണാൻ. ഇങ്ങ തന്നേക്ക് തന്നേക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. ഞാനേ ഇന്നലെ രാത്രി മുതൽ ഈ ഒരു സാധനം ലോഡ് ചെയ്യാൻ ഇട്ടതാണ്. ഇത് ഈ ഒരു സമയം കൊണ്ടാണ് നിങ്ങളുടെ ഒരു തൊണ്ണൂറ്റി എട്ടായിരത്തോളം കമന്റുകൾ ലോഡായിട്ടുള്ളത്. അപ്പൊ അത്രയും ടൈം എടുക്കുന്ന ഒരു പ്രോസസ് ആണെന്നുള്ളതാണ്. ആ ആ ഇതിങ്ങനെ ചെയ്താൽ പോരെ ഞാൻ ശരിക്ക് അല്ലേ? ഇത് നേരെ തിരിച്ചു പിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മള് ഫസ്റ്റത്തെ അഞ്ചു പേരെ ചൂസ് ചെയ്യാൻ പോവാണ്. എന്നാ നീ അതെടുത്തോ. ആ അച്ഛനെ മെനക്കെടുത്തണം. അച്ഛൻ അവിടുന്ന് കണ്ടോ ആ വ്ളോഗിനുള്ള ക്യാമറ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് പാവം. Truth Care Pharmacy നൽകിയിട്ടുള്ള ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ വിന്നേഴ്സിനെയാണ് ഇപ്പൊ നമ്മൾ ചൂസ് ചെയ്യുന്നത്. ആ, ഇനി മറ്റൊരു നൈറ ജ്വല്ലേഴ്സിൻ്റെത് വേറെ ഉണ്ട്. അത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചൂസ് ചെയ്യുക കേട്ടോ. അപ്പം നിലവിൽ ഈ ഒരു സംഭവത്തിൽ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇനി ട്രൂത്ത് കെയർ ഫാർമസിന്റെ ഈ ഒരു വീഡിയോയിൽ രണ്ട് വീഡിയോസ് ആയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതിൽ ആദ്യത്തേതും രണ്ടാമത്തേതും കൺസിഡർ ചെയ്യും. ഇപ്പൊ ദേ രണ്ടാമത് ഇട്ടതിന്റെ വിന്നേഴ്സിനെയാണ് നമ്മൾ ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. തൊണ്ണൂറ്റി എട്ടായിരത്തിന് മേലെ കമന്റുകളുണ്ട്. അതൊക്കെ ലോഡായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. അത്രയും കമന്റുകളിൽ ഈ ലോഡ് ചെയ്ത് വരാൻ വേണ്ടി നാല് നാലര മണിക്കൂർ എടുത്തു. അപ്പോൾ ഇത് നമ്മളിപ്പം ചൂസ് ചെയ്യും. അതിൽ നിന്ന് അഞ്ച് പേരെയായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക. ഈ അഞ്ച് പേരും ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കും, ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ടായിരിക്കും നമ്മൾ അതിൽ നിന്ന് ആ, ആൾക്കാരെ ചൂസ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇത് കഴിഞ്ഞ ഉടനെ ഞാൻ രണ്ടാമത്തെ വീഡിയോ ഇതുപോലെ ലോഡ് ചെയ്യാൻ ഇടും. അത് കുറച്ച് നേരം എടുക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴായിരിക്കും അതിന്റെ വിന്നേഴ്സിനെ എടുക്കുക. ആ രണ്ടും ചേർത്ത് ഇനി ഒരു രണ്ട് ലൈവ് കൂടി വരാനുണ്ടെന്ന് സാരം. ഓക്കെ, അപ്പൊ ഞാൻ അധികം നേരം കളയുന്നില്ല. ഇതിലെ അഞ്ച് പേരെ ഞാനിപ്പോ ചൂസ് ചെയ്യാണ്. കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യണേ. ആദ്യത്തെ അഞ്ച് പേരാണ് ഇവിടെ വരുന്നത്. ഈ അഞ്ച് പേരെ നമ്മളൊരു ലക്കി ഡ്രോയിലേക്ക് പിന്നെ ഇടുക ചെയ്യുക. അതൊരു ബൗളിൽ നമ്മൾ പേരൊക്കെ എഴുതിയിട്ട് ഇടുക ചെയ്യുക. ഫസ്റ്റ് പേര് വന്നേക്കുന്നത് Han U, H A N N, ഒരു കുറെ വലിയൊരു വരയൊക്കെ കഴിഞ്ഞിട്ട് യു, അതാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. പിന്നെ വിനീത് വിനു എന്ന് പറയുന്ന പേര് വന്നിട്ടുണ്ട്.
ഇവരൊക്കെ ഇനി ഞാനിപ്പോൾ ക്രോസ് ചെക്ക് ചെയ്യും. ഈ പറയുന്ന ആൾക്കാരൊക്കെ വിന്നറായിട്ടുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇൻബോക്സിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ അയച്ചു വെക്കണേ. എൻ മൂന്നാമത് വന്നിട്ടുള്ള N I dot X H X A A L എന്ന് പറയുന്നതാണ്. നാലാമത് I C B O O Z എന്ന് പറയുന്നൊരു പ്രൊഫൈൽ വന്നിട്ടുണ്ട്, കാണുന്നുണ്ട് അവിടെ. അതിൻ്റെ അഞ്ചാമത് വന്നേക്കുന്നത് വിപിൻ വിപിൻ വി വിപിൻ ലീല എന്ന് പറയുന്ന പ്രൊഫൈലാണ്. ഈ അഞ്ച് പേരുടേതാണ് നമുക്കിപ്പോൾ വന്നേക്കുന്ന ആദ്യത്തെ അഞ്ച് പേര്. ഈ അഞ്ച് പേരത് നമ്മളിപ്പം ഈ വീഡിയോയിൽ നിന്ന് ചൂസ് ചെയ്ത് വെക്കുക. ഇപ്പൊ ഈ അഞ്ചു പേരെ കിട്ടിയെന്നേ ഉള്ളൂ. ഇത് ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇരുന്നിട്ട് ലൈവ് ചെയ്യുന്നത്. ഇത് ഇത്രയും വലിയൊരു സംഭവം, ഇത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്യുന്ന സാധനം ആയതുകൊണ്ടാണ്. അപ്പൊ നമ്മളെപ്പോഴും ഈ സിംപ്ലെയർ യൂസ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇന്നിപ്പോ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണ്. അപ്പൊ ഇനി രണ്ടാമത്തെ വീഡിയോയുടെ വിന്നേഴ്സിനെ നമ്മൾ ചൂസ് ചെയ്യും. ഇതുപോലെ അഞ്ച് പേര് കൂടി വരും. ആ അഞ്ച് പേരെ കൂടി ലക്കി ഡ്രോയിലിട്ടിട്ടായിരിക്കും നമ്മൾ ഫൈനൽ വിന്നറെ ചൂസ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്ന ലൈവാണ്. Okay okay, bye bye. ഇത് പോയി. ഇല്ല, ഇനി ഒന്നും കൂടി ഉണ്ടെന്നേ. ഇത് ഇതിലിപ്പോ വിന്നർ ആയിട്ടില്ല. ഈ അഞ്ച് പേരെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി അടുത്ത അഞ്ച് പേരെ കൂടി ചൂസ് ചെയ്യാനുണ്ട്. ആ അഞ്ച് പേരെയും കൂടി ചൂസ് ചെയ്തിട്ട് അവരുടെ പ്രൊഫൈല് അവർ ഈ പറയുന്ന കണ്ടീഷൻസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെയുള്ളത് നോക്കിയിട്ടായിരിക്കും നമ്മൾ ഫൈനൽ വിന്നറെ ചൂസ് ചെയ്യുക. ഇനി ഇത് കൂടാതെ അടുത്ത മൂന്ന് ദിവസത്തിന് ശേഷം നൈറ ജ്വല്ലേഴ്സിന്റെ ഐഫോണും വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും വഴിയേ വരുന്നുണ്ട്. സോ കാത്തിരിക്കുക, കാത്തിരിക്കുക, കാത്തോർത്തിരിക്കുക. വെറുതെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്തവർക്ക് പ്രോത്സാഹന സമ്മാനം എന്തെന്നാണ് വെറുതെ ഫോളോ. ഞാൻ എല്ലാ ദിവസവും കണ്ടന്റ് ഇടുന്നില്ല, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ ആ രീതിയിലുള്ള ഇത് പറയരുത് കേട്ടോ. ഇത് നമ്മള് നമ്മളെ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ ഇടയിൽ ചെയ്യുന്ന ഒരു സംഭവമല്ലേ. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നതിനെ കൊണ്ട് എന്നുള്ളതല്ല കേട്ടോ. അത് നമ്മള് നമ്മളുടെ കണ്ടന്റ് നമ്മളോടൊരു സ്നേഹം കൊണ്ടല്ലേ. നിങ്ങൾക്ക് സ്നേഹമില്ല നിങ്ങൾ അൺഫോളോ ചെയ്താൽ എനിക്ക് പിന്നെ എന്താ പറയണ്ടേ, ഞാൻ അതിനപ്പുറത്ത് വരുന്ന പറയാനില്ല. ആദ്യത്തെ വീഡിയോ നിന്ന് അഞ്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ നിന്ന് അഞ്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന സിംപ്ലെയേഴ്സ് ആപ്പിലേക്ക് ലോഡ് ചെയ്യാണ്. ഈ ആപ്പാണ് കുറച്ചും കൂടി ജെന്യുവൻ ആയിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഓരോ കമൻറ്റുകളും ഇതിൽ റീഡ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ അപ്രോക്സിമേറ്റ്ലി അമ്പത്തൊമ്പത് മിനിറ്റ് എടുക്കും നിങ്ങളുടെ എൻട്രീസ് വരാൻ വേണ്ടിയിട്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇനി അവർ കൃത്യമായിട്ട് ഓരോ കമൻറ്റുകളും നമ്മളെ കാണിച്ചു തന്നിട്ട് അവർ ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ കണ്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ കുറേ ആപ്പുകൾ ഞാൻ കണ്ടു. പക്ഷെ ആ ആപ്പുകളിലൊക്കെ ലാസ്റ്റത്തെ ഒരു നൂറ് പേരെയൊക്കെ ചൂസ് ചെയ്യുന്നുള്ളൂ തോന്നുന്നു. കണ്ടോ, ഓരോ കമൻറ്റായിട്ട് നിങ്ങളിട്ട ഒരാളിട്ട നൂറ് കമൻ്റാണെങ്കിൽ ആ നൂറ് കമൻറ്റ് ഇവിടെ കൗണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് കമൻറ്റുകളിൽ നിന്നാണ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തേത് തൊണ്ണൂറ്റി നാലായിരം കമൻറ്റുകൾ ഉണ്ടായിരുന്നു. സോ ഇതിനി ലോഡാവട്ടെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ലൈവ് വരും. സായുജിനെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ കമ്പനിയിൽ, അതായത് ഞാൻ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന യൂണിസിസിന്റെ എച്ച് ആർ ദേ ഇപ്പം മൂകാംബികൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. Thank you കേട്ടോ കിരൺ ഭായ്. നിങ്ങളുടെ നാട്ടിൽ വന്നിട്ടോ നിങ്ങളെ കാണാൻ പറ്റിയില്ല, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കാണല്ലോ. അടിപൊളി, thank you.
തുടങ്ങാ, നിന്ന് കഥാപ്രസംഗം പറയാതെ തുടങ്ങടാ എന്ന് പറയുന്നുണ്ടാവും ആൾക്കാർ. അപ്പം ഈ ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും ആദ്യമേ അഡ്വാൻസ് ആയിട്ട് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. ഓൾറെഡി അഞ്ച് പേരെ ചൂസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത അഞ്ച് പേരെയാണ് നമ്മളിപ്പോൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ടോട്ടൽ പത്ത് പേരെ നമ്മളൊരു ബൗളിലിട്ടിട്ട് സായിജായിരിക്കും വിന്നറെ ചൂസ് ചെയ്യുക.
ഏ ശരിക്കും
ആരെങ്കിലും എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നിന്നോട് വന്നോട്ടെ.
ഇനി എന്റെ ചങ്ങായിമാരെ പാക്ക് വെക്കേണ്ടി വരും അല്ലേ?
ആ ആ ഇവന്റെ ചങ്ങായിമാരൊക്കെ ട്രൈ ചെയ്തിട്ട് തോന്നുന്നു.
നമുക്കൊരു വെറൈറ്റിക്ക് അച്ചാച്ചനെ അമ്മമ്മനെ കണ്ടുപിടിപ്പിക്കണോ? എന്നാ പിന്നെ അവര് സേഫായി.
അങ്ങനെ ആക്കാം. എന്നാ അതാ നല്ലത്.
അപ്പൊ അങ്ങനെയാണ്.
ഇത് കമ്പനിക്ക് അടിക്കുവാ, കമ്പനിക്ക് അടിക്കുവാ.
ഏ നിനക്ക് അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാ കിട്ടും.
അനക്കടിച്ചാൽ എനിക്ക് കിട്ടുവാ?
ഒന്ന് ചിന്തിക്കുക വേണ്ട. അങ്ങനെ നീ ചെയ്തിട്ടുണ്ടായിന്, അതിനെ നീ ഷെയറും മറ്റേ സാധനങ്ങളൊക്കെ ചെയ്യണം.
ആ അതൊന്നും ചോദിച്ചിട്ടില്ല.
ആ പിന്നെ നിനക്ക് ഉണ്ട തരുണ്ട.
ഓൾറെഡി ഷെയർ ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് നോക്കുക. നമ്മളിപ്പോൾ ഇതിന്റെ അഞ്ച് പേരെ ചൂസ് ചെയ്യാൻ പോവാണ്. ഇത് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാണ്. അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് കമന്റുകളാണുള്ളത്. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ അഞ്ച് പേരെ ചൂസ് ചെയ്യാൻ പോകുന്നത്. വേഗം ആക്ക് എന്നിട്ട് ആദ്യത്തെ പേര് വന്നിട്ടുണ്ട് അൻസീർ അച്ചു കേട്ടോ. അൻസീർ അച്ചു എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈലാണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഓരോന്നായിട്ട് വരുന്നുണ്ട് ഇങ്ങനെ. അൻസീർ അച്ചു എന്ന് പറയുന്ന പ്രൊഫൈൽ വന്നു. തൊട്ട് പുറകെ കൃഷ്ണ എന്ന് പറയുന്ന പ്രൊഫൈൽ വന്നു. മൂന്നാമത്തെ വരുന്നു സാൻഡോ സാജൻ എന്ന് പറയുന്ന പ്രൊഫൈൽ വന്നു. ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. ആ സാൻഡോ സാജൻ എന്ന് പറയുന്ന പ്രൊഫൈൽ വന്നു. ഫസ്ന പാച്ചു എന്ന് പറയുന്ന പ്രൊഫൈൽ വന്നു. അഞ്ചാമത്തേതായിട്ട് വന്നേക്കുന്നത് that is പറ്റേ പറ്റേ സിം എൻ പി എന്ന് പറയുന്ന ഒരു പ്രൊഫൈൽ വന്നു. ഈ അഞ്ച് പേരെയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതായത് അൻഷീർ അച്ചു, കൃഷ്ണ, പിന്നെ സാൻഡോ സാജൻ, ഫസ്ന പാച്ചു, പിന്നെ S I M N P. ഇവരൊക്കെ കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർ ഇവരൊക്കെയാണ് കേട്ടോ. I Phone sixteen pro max അടിക്കുന്ന ആൾ മെൻഷൻ ചെയ്തിട്ടുള്ള കമന്റിലുള്ള ആൾക്ക് ഒന്നും അറിയാണ്ട് വെറുതെ ഒരു തൗസൻഡ് റിയാലിന്റെ ഗിഫ്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സോ ഈ ആൾക്കാരാണ് നമ്മുടെ വിന്നേഴ്സ് ആയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ അഞ്ചും അഞ്ചും പത്ത് പേരായി, രണ്ട് വീഡിയോ ആയിട്ട് പത്ത് പേരായി. ഇനി ഈ ഇപ്പൊ കണ്ട ആൾക്കാർ മുമ്പേ ഷെയർ ചെയ്തിട്ടുള്ള, ഇനി ഇപ്പൊ ഷെയർ ചെയ്തിട്ടൊന്നും കാര്യമില്ല. മുമ്പേ ഓൾറെഡി അവർ ചെയ്തിട്ടുള്ളതിന്റെ സ്ക്രീൻഷോട്ട് സംഭവങ്ങളൊക്കെ എൻ്റെ ഇൻബോക്സിലേക്ക് അയക്കണം. ഇവർക്കൊക്കെ ഞാൻ മെസ്സേജ് കൊടുക്കും. അതുപോലെ അവർ ഫോളോ ചെയ്തിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ഇതിനുശേഷം ഒരു ലൈവും കൂടി ഇന്ന് രാത്രി വരും. ആ ലൈവിൽ നമ്മൾ പത്ത് പേരുടെ ഈ പത്ത് പേരുടെയും പേരുകൾ എഴുതിയ ലോട്ടുകൾ ഉണ്ടാവും. അതിൽ നിന്ന് ലക്കി ഡ്രോ എടുത്തിട്ടായിരിക്കും ഫൈനൽ വിന്നറെ ചൂസ് ചെയ്യുക. ഇപ്പൊ ഇതില് ഇതിൽ തന്നെ
അങ്ങനെയാണെങ്കിൽ ഞാൻ വന്നിട്ട് തന്നെ ഒഴിവായിക്കോട്ടെ, ഞാൻ ഷെയർ ചെയ്തില്ല.
ആ അപ്പൊ നിന്നെ നീ ഒഴിവായി, നിന്നെ മൈൻഡാക്കണ്ട, നീ ചിന്തിക്കേ വേണ്ട. ആ ഇതിലിപ്പോ ഒരാളുടെ അവസരം സ്ട്രൈറ്റ് പോകുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ അറിയോ, നോക്കിയേ, ഒന്നല്ല രണ്ടുപേരുടെ അവസരം പോയി. ആ അൻ അൻസീർ അച്ചു ഷുഹൈബ് എന്ന് പറയുന്ന ആളെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൃഷ്ണ ഒരു ഇതാണ്, ഒരു തീ പാറിക്കുക ചെയ്തത്. ആ തീക്ക് പകരം മെൻഷൻ ആണെങ്കിൽ പിന്നെയും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവര് സാൻഡോ സാജൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, റിഫൈ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ S I M N P എന്ന് പറയുന്ന ആള് ലവ് മാത്രമാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഈ രണ്ടുപേരുടെ അവസരം പോയി. അഞ്ച് വന്നതാണ് രണ്ടാമത്തെ സ്ഥാനത്ത്. കൃഷ്ണയുടെയും എസ് ഐ എം എൻ പിയുടെയും ഇത് പോയി, അവസരം പോയി. ഇനി ബാക്കിയുള്ള മൂന്ന് പേരാണ് ഇതിൽ നിന്ന് സെലക്ട് ആവുന്നത്. ഓൾറെഡി നേരത്തെ അഞ്ച് പേരുണ്ട്. അതിൽ നിന്നായിരിക്കും നമ്മൾ ഫൈനൽ ലക്കി ഡ്രോ നടത്തുക കേട്ടോ. അതാണ് കാര്യം. അതെല്ലാം നോക്കിയിട്ടേ ചെയ്യുന്നുള്ളൂ. തളർന്നു. അപ്പൊ ശരി, എന്നാ പിന്നെ ഞാൻ അടുത്ത ലൈവിൽ കുറച്ച് കഴിയുമ്പോൾ വരാം. വിന്നറെ ആരാണ് വിന്നർ ആവുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അന്നേരം ചൂസ് ചെയ്യാം. ഈ രണ്ടാമത്തെ ലക്കി ഡ്രോ കഴിഞ്ഞപ്പോഴേക്ക് സന്ധ്യയായി. അപ്പൊ ഈ വീട്ടില് അത് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോക്ക് മുമ്പ് വരുന്നതുകൊണ്ട് കുളിച്ചൊരുങ്ങി നിൽക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ആൾക്കാരും കുളിച്ചില്ല. അതുകൊണ്ട് ഇന്ന് വിളക്ക് കത്തിക്കാനുള്ള ധർമ്മം വർഷങ്ങൾക്ക് ശേഷം എന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
രാമ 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 രാമ. ശിവം ഭഗവത് കല്യാണം ആയുഷ്യാരോഗ്യവർദ്ധനം മമരോഗവിനാശായ സന്ധ്യാദീപം ശിവശിവാനാമ.
അച്ചാച്ചനെ ഇവിടെ ഇരുന്ന് നാമം ചൊല്ലുന്ന. ഇന്നിപ്പോ രണ്ട് ലൈവ് നമ്മൾ ഓൾറെഡി പോയി കഴിഞ്ഞു. ആ രണ്ട് ലൈവിൽ നിന്ന് നമ്മൾ അഞ്ചഞ്ച് പേരെ വീതം ചൂസ് ചെയ്തു. ആ ലൈവുകൾ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് വീഡിയോകളായിരുന്നു ട്രൂത്ത് കെയർ ഫാർമസിയുടെ ഈ ഐഫോൺ ഗിവ് അവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതില് ഓരോ വീഡിയോയുടെയും വിന്നേഴ്സിനെ ചൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ രണ്ട് തവണ ലൈവ് വന്നത്. രണ്ടിലും അഞ്ചഞ്ച് പേരെ ചൂസ് ചെയ്തു. ഫൈനലി നമ്മളിതേ രണ്ടിൽ നിന്നും ചൂസ് ചെയ്ത പത്ത് പേരിൽ എട്ട് പേരുടെ പേരുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ രണ്ടുപേർ എവിടെ പോയി നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ആ രണ്ടുപേരെന്ന് പറയുന്നത് ചെറിയ കണ്ടീഷൻസിന്റെ മിസ്റ്റേക്ക് കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആൾക്കാരാണ്. അതായത് അവർ കമന്റിൽ ഒരാളെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ സില്ലി കണ്ടീഷൻസ് ആണെന്ന് എനിക്കറിയാം, സില്ലി സംഭവങ്ങളാണെന്ന് അറിയാം. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് നിരുത്സാഹപ്പെടുത്താൻ പറ്റില്ലല്ലോ. അവരെയും കൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ട. കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ നമ്മൾ പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പേജുകൾ ഫോളോ ചെയ്ത, അതുപോലെ കമന്റ് ബോക്സിൽ ഒരാളെങ്കിലും മെൻഷൻ ചെയ്ത, അഞ്ചു പേരുടെ ഇൻബോക്സുകളിലേക്ക് ഷെയർ ചെയ്ത, മിനിമം അത്രയെങ്കിലും ഷെയർ ചെയ്ത ആൾക്കാരൊക്കെ ആണോ എന്ന് ഈ പത്ത് പേരിൽ നിന്ന് ഞാൻ ചെക്ക് ചെയ്തു. അപ്പൊ അതിൽ എട്ട് പേര് കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അവർ ഇൻബോക്സിലേക്കൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പത്ത് പേരിൽ I Phone sixteen pro max ആരാ സമ്മാനമായിട്ട് നേടാൻ പോകുന്നത് ഇപ്പൊ തീരുമാനിക്കും. ഇതിലൊരാളാണ്. നിങ്ങൾ ഇതെല്ലാം ഞാൻ മടക്കിയിടുകയാണേ, ഓരോന്നായിട്ട് മടക്കിയിടുന്നുണ്ട്. ഒരു I Phone sixteen pro max ആണ് ഒരു ഫസ്റ്റ് വിന്നർക്ക് ലഭിക്കാൻ പോകുന്നത്. അയാള് കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആളെ കാത്ത് ഒരു തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന Truth Care Pharmacy നൽകുന്ന ഗിഫ്റ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ രണ്ടു പേർക്ക് തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന സെയിം ഗിഫ്റ്റുകൾ Truth Care Pharmacy ഓഫർ ചെയ്തു. ആദ്യം ഏതാ എടുക്കുക? ആദ്യം ഐഫോൺ തന്നെ എടുക്കുന്നില്ലേ, ശരിയല്ലേ? ഇനിയിപ്പോ
അല്ല, ആദ്യം രണ്ട് രണ്ടാൾക്കാര് ആദ്യം ഇതാക്ക്, ആ, എന്നിട്ട് ഏറ്റവും അവസാനം ഐഫോൺ.
മറ്റേ രണ്ടെണ്ണം. അങ്ങനെ
വില കുറഞ്ഞത് ആദ്യം എടുക്കുക, വില കൂടിയ ഏറ്റവും അവസാനം എടുക്കുക.
വില കുറഞ്ഞത് ആദ്യം എടുക്കുക, വില കൂടിയത് അവസാനം എടുക്കുക. എന്നാ സായി എടുത്തോ.
വില കുറഞ്ഞത് ഞാനല്ലേ?
അല്ല, നീ എല്ലാം എടുത്തോ, നീ എല്ലാം എല്ലാം.
വേണ്ട വേണ്ട, എടുക്കണ്ട.
വില കുറഞ്ഞത് ആദ്യം എടുക്കാൻ പറഞ്ഞു സായോ.
വേണ്ട വേണ്ട. ഇയാള് ചിലപ്പോ എന്നെ പ്രാവൂലേ?
ഇല്ല, ഇത് തൗസൻഡ്, ഇത് ഇപ്പൊ സായിജ് എടുത്തേക്കുന്നത് തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന ഗിഫ്റ്റ് ആണ്. ഇത് ഖത്തറിലുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ട് വഴി നിങ്ങൾ കളക്ട് ചെയ്യണം കേട്ടോ.
തുറക്കട്ടെ?
ആ, Truth Care Pharmacy നൽകുന്ന ഗിഫ്റ്റ് ആണ്. ആളെ പേര് വിപിൻ ലീല.
വിപിൻ ലീല.
കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾക്ക് ഈ ഒരു സമ്മാനമാണ് അടിച്ചിട്ടുള്ളത്.
അടിപൊളി, ഉഷാറാണ്.
അടിപൊളി. അപ്പൊ നിങ്ങൾ ഖത്തറിലെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് ഈ ഒരു ഗിഫ്റ്റ് കളക്ട് ചെയ്യാൻ പറയണം. തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന ഐറ്റംസ് ആണ്.
ഒന്നുകൂടെ എടുക്ക്, ഒന്നുകൂടെ എടുക്ക്.
അടുത്ത
അടുത്ത വിന്നറെ ചൂസ് ചെയ്ത ഇയാൾക്കും തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന ഗിഫ്റ്റാണ് ലഭിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോയിലേക്ക് വരിക. That is
അടുത്ത ആള് I C boss. എന്നാ ഇത്?
ആ I C B O O Z എന്ന് പറയുന്ന profile, I C B O O Z എന്ന് പറയുന്ന പ്രൊഫൈലുള്ള ആൾക്ക് കൺഗ്രാറ്റുലേഷൻസ്, തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന ഗിഫ്റ്റാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
അല്ല, എല്ലാം എടുത്തു, എല്ലാം എടുത്തു. ഇനി ഞാൻ പിടിക്കാം, നീ എടുത്തോ. മെയിൻ സാധനം മെയിൻ ആളെടുത്തോ.
ഇനി ഇനി അല്ല, നീ തന്നെ എടുത്തോ, നീ തന്നെ എടുത്തോ, നീ മെയിൻ.
വേണോ? വേണം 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 എടുത്തോ.
നീ നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ.
ഇനി iPhone sixteen pro max choose ചെയ്യണേ.
അല്ല, അതിനൊക്കെ മറ്റൊന്നും ബാക്കിയില്ലേ?
എന്ന്
വേറെ എന്തോ ഒരു
ഇല്ല ഇല്ല.
അല്ല, അത് ഈ ഇയാള് മെൻഷൻ ചെയ്തിട്ടുള്ള ആൾക്കാണ് അത് കിട്ടുക.
കമന്റ് ഇട്ടാക്കാം.
ഇതിൽ ഇപ്പൊ ഈ ഐഫോൺ എടുക്കുന്ന ആൾക്കാണ് മറ്റേ സമ്മാനം. അയാൾ ആ കമന്റിൽ ആരെയാണോ മെൻഷൻ ചെയ്തിട്ടുള്ളത്, ഏതോ ഒരാള്, അയാൾക്കാണ് തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന മറ്റൊരു ഗിഫ്റ്റ് കൂടി കിട്ടാൻ പോകുന്നത്. ദാ ഇത് എടുത്തിട്ടുണ്ട് ഞാൻ.
ബാക്കിയുള്ള നാലെണ്ണം.
And that is iPhone sixteen Pro Max goes to Hannu. Congratulations. H A N N പിന്നെ വര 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 യു. കൺഗ്രാറ്റുലേഷൻസ്. ഈ ഒരു പ്രൊഫൈലുള്ള ആളാണ് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് നേടുന്നത്. ഇദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുള്ള ആളെ കാത്തിട്ട് വെയിറ്റ് ചെയ്യുന്ന സമ്മാനം തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന ഗിഫ്റ്റ് ആണ്. അത് പുള്ളിക്കാരൻ മെൻഷൻ ചെയ്തിട്ടുള്ളതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇതേതാ?
ആ അവര് മെൻഷൻ ചെയ്തിട്ടുള്ള ആളെന്ന് പറയുന്നത് K A M M I Munas എന്ന് പറയുന്ന പ്രൊഫൈലാണ്. അപ്പൊ ഈ ആൾക്ക് തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന, ആ കമ്മി മുനാസ് എന്ന് പറയുന്ന ആൾക്ക് തൗസൻഡ് റിയാൽ വർത്ത് വരുന്ന ഗിഫ്റ്റും കൂടി കിട്ടുകയാണ് കേട്ടോ.
കമ്മി മുനാസ്.
അത് അയാൾ ആരാണെന്നുള്ളത് അയാൾ തന്നെ ഇത് അറിയുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ അയാൾക്ക് അങ്ങനെ ഒരു ഗിഫ്റ്റ് കൂടി കിട്ടുകയാണ്. ഹന്നു എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ ഇത് ഇതാണ്, കാണുന്നുണ്ടോ? ഈ പ്രൊഫൈലാണ്. അപ്പൊ അവര് ഇൻബോക്സിൽ നേരത്തെ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചിട്ട് ഇതെല്ലാം അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോ, ഗിവ് അവേ വീഡിയോ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് സ്ക്രീൻഷോട്ട്സ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതിലെ ടൈം, ഇതെപ്പോഴാണ് ഷെയർ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ക്രോസ് വെരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവര് എക്സാക്ട്ലി കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വിന്നറായ ആളായിട്ട് വരുവാണ്. So congratulations congratulations. iPhone sixteen Pro Max മാർക്കറ്റിൽ അവൈലബിൾ ആകുന്ന സ്പോട്ടിൽ ഇദ്ദേഹത്തിനായിരിക്കും ആ പ്രൈസായിട്ട് അത് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആള് ബന്ധപ്പെട്ട് വെക്കുക. ഇത് ഇദ്ദേഹം എവിടെയുള്ള ആളാണെന്ന് എനിക്കറിയില്ല, ലൊക്കേഷനൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. വീഡിയോ ക്രിയേറ്റർ ആണ്. പിന്നെ പിന്നെ വൈഫ് ഓഫ് റിൻസ് റിൻസ് കെ എന്തോ ഒരു പേരാണ് പറഞ്ഞത്. മോം ഓഫ് ഫോർ സ്റ്റാർസ്. ഓ, ഇത് ലേഡിയാണ്, ലേഡിയാണ് കേട്ടോ. ഇവര് ഇപ്പൊ വിന്നർ വിന്നറായിട്ടുള്ളത് ഒരു ലേഡിയാണ്.
പിന്നെ വൈഫ് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ
അല്ല, അത് ഞാനിപ്പോഴാണ് വായിച്ചത്. ഞാൻ മോം എന്നുള്ളത് വായിച്ചപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പൊ കൺഗ്രാചുലേഷൻസ്.
ഓരോരോ അവസ്ഥ.
അവരുടെ അവരുടെ പ്രൊഫൈൽ ഇത് ഇതാണ്. അടിപൊളി, കൺഗ്രാചുലേഷൻസ്. ഒരു I Phone sixteen Pro Max കൊണ്ടുപോയിട്ടുണ്ട്. സൂപ്പർ.
Thank you.
എവിടെയാണ് ഹന്നോ?
കാസർഗോഡ്.
കാസർഗോഡുള്ള ആളാണ്.
ആ,
അടിപൊളി അടിപൊളി. എ- എന്താ ഹന്നു ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്. അടിപൊളി. ഹസ്ബൻഡ് എവിടെയാ?
ഹസ്ബൻഡ് നാട്ടിൽ തന്നെ.
ആ, നാ- ഏ, ഒന്ന് ഇരുട്ടാണ് നിങ്ങളവിടെ. ഇത്രയും പെട്ടെന്ന് മിഡ് നൈറ്റ് ആയാ? എന്നാ ലൈറ്റ് ഇടാൻ പറ്റുമോ?
കുട്ടികളെല്ലാം ഉറങ്ങുന്നുണ്ട്.
അയ്യോ, അവിടെ ഒരാളുടെ ഒരു ചെറിയൊരു രൂപം ഞാൻ ഇങ്ങനെ നിഴല് പോലെ കാണുന്നുണ്ട്.
അതെ,
അടിപൊളി അടിപൊളി. അപ്പൊ പാതിര
വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം.
എന്നാ വിശ്വസിച്ചോ, അടിച്ചിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നേ?
ഞാൻ നാട്ടിൽ തന്നെ ഡ്രൈവറാണ്.
ആ, എവിടെയാണ് ജോലി ചെയ്യുന്നേ?
ഇവിടെ തന്നെ, കാസർഗോഡ് തന്നെ.
കാസർഗോഡ് തന്നെ. എന്തിന്റെ ഡ്രൈവറാ?
ഞാൻ ടിപ്പർ ടിപ്പർ.
ടിപ്പറിന്റെ ആണോ? ആ, അടിപൊളി. ചെറുക്കാണ് അവിടെ. അടിപൊളി.
ആ.
ഒന്ന് ഇങ്ങോട്ട് പുറത്ത് വരുവോ? വിഷ്വലിൽ വരുവോ രണ്ടുപേരും? ആ മുടിയൊക്കെ ചീകി സെറ്റായി, തൊപ്പിയൊക്കെ ഇട്ടാ രാത്രിക്ക്.
ആ,
അപ്പൊ അടിപൊളി. ദേ ഈ പറയുന്ന ആൾക്കാരാണ് നമ്മുടെ വിന്നേഴ്സ് ആയിട്ട് വരുന്നത്. കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗെയിൻ. അടിപൊളി. അപ്പൊ ഓൾ the best.
അവരുടെ വ്ളോഗിലും വ്ളോഗിൽ വ്ളോഗിൽ മിക്കവാറും
കാണലുണ്ടാ? ആ ആ ആ സ- ആ ദേ എല്ലാരും ഇവിടെ നിങ്ങൾ ഈ പറ പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാരും ഉണ്ട്.
കാണാം. അതിന്റെ വിശേഷമെല്ലാം അറിയലുണ്ട്, കല്യാണത്തിന്റെ.
ഇവിടെ ദേ അനിയൻ അവിടെ ഇരുന്നിട്ട് ഇത് കേൾക്കുന്നുണ്ട്, അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, എല്ലാരും ഉണ്ട്. അടിപൊളി.
ഓ, വലിയ വലിയ അച്ചിട്ട് പറഞ്ഞിട്ട്
അപ്പൊ ഇനി ആ ഇനി അപ്പൊ സമാധാനമായിട്ട് കിടന്നുറങ്ങ്, സന്തോഷമായിട്ട് കിടന്നുറങ്ങ്. അടിപൊളിയാവട്ടെ.
ബൈ.
ഓക്കെ, അപ്പൊ ബൈ ബൈ, സി യു. ശരി ശരി ശരി. അപ്പൊ ബാക്കി നമുക്ക് വഴിയെ പറയാം.